Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റിയ കുറച്ച് പ്ലാന്റ്സാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതായത് വേനൽക്കാലത്ത് നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയ കുറച്ച് പ്ലാന്റ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ഒരുപാട് ഓഫർ ഇട്ടിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഈ ഒരു വീഡിയോയിലുണ്ട്. ഒരുപാട് റേറ്റ് കുറവിലാണ് പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് ഡാലിയയുടെ 4 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. 295 രൂപയ്ക്കാണ് ഡാലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ 4 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ ഡാലിയയിൽ വരുന്നത്. അപ്പോൾ ഈ 4 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കരുത്. ഒരു ഇളം വെയിൽ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിലായിട്ട് വെക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. മോർണിംഗ് നനച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഡെയിലി നനയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലി ചെടിയാണ് കേട്ടോ. 370 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന സെയിം റേറ്റിൽ തന്നെ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു അസേലി എന്ന് പറയുന്ന ചെടി കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ്. 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് അല്ല കേട്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. 370 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയ കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 430 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കമേലിയ പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലീഫുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. മണ്ണിൽ എപ്പോഴും ഒരു നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കെയർ ചെയ്ത് കൊണ്ടുപോവുക. ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരാം കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പെറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 400 രൂപയ്ക്ക് 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ പെറ്റോണിയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഒരുപാട് കളക്ഷൻസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 വെറൈറ്റീസിന് വെറും 400 രൂപയ്ക്ക് പറഞ്ഞാൽ നല്ല ലാഭമുള്ള ചെടികളാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിലാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പെറ്റോണിയ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പം തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് വെള്ളം ഒഴിച്ച് നാശമാക്കരുത്. മോർണിംഗ് ഒരു നേരം മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കുക. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആണ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മെലസ്റ്റോമ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് മെലസ്റ്റോമ കൊടുക്കുന്നത് കേട്ടോ. 200 രൂപയാണ് ഈ 3 വെറൈറ്റീസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. വൈറ്റ്, വയലറ്റ്, യെല്ലോ എന്നീ കളറുകളിലാണ് നമ്മുടെ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനിയ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിന് മുമ്പ് നമ്മൾ കൊടുത്തിരുന്നത് 2 വെറൈറ്റീസാണ് വരുന്നതാണ്. അതിൽ വൈറ്റും കൂടി കൂടി ചേർന്നതും അടക്കം 3-4 വെറൈറ്റീസ് ആയിട്ടാണ് കൊടുത്തിരുന്നത്. വൈറ്റും വയലറ്റും അതുപോലെ തന്നെ റെഡും വയലറ്റും അതുപോലെ തന്നെ റെഡും വൈറ്റും എന്നീ കളറുകളാണ് കൊടുത്തത്. ഇപ്പോൾ ലൈറ്റ് പിങ്കും കൂടി വരുന്നുണ്ട് കേട്ടോ, വൈറ്റ് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളാം. നല്ല അടിപൊളി പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ വാങ്ങി കളക്ട് ചെയ്യുകോളാം. 250 രൂപന് 4 വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. സോറി, 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് 250 രൂപയ്ക്ക് നമ്മൾ വിങ്ക പ്ലാന്റ്സ് കൊടുക്കുന്നത്. വിത്ത് ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മോർണിംഗ് നനച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ അയച്ചു തരേണ്ടതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വാക്സ് ബിഗോണി ആട്ടോ വരുന്നത്. 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് വാക്സ് ബിഗോണി കൊടുക്കുന്നത്. 250 രൂപ മാത്രമേ നമ്മുടെ വാക്സ് ബിഗോണിക്ക് വരുന്നുള്ളൂ. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് റോസ് ആണ് കേട്ടോ വരുന്നത്. 110 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഫ്ലവറോട് കൂടി തന്നെ കൊടുക്കുന്ന ഒരു ചെടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡയാന്തസിൻ്റെ 7 വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 10 വെറൈറ്റീസ് കളേഴ്സ് ഉണ്ട്. നമ്മൾ 7 വെറൈറ്റീസ് കോംബോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ 10 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്തെടുക്കാവുന്നതാണ്. 350 രൂപയ്ക്ക് 7 വെറൈറ്റീസ് അടങ്ങിയ ഡയാന്തസിൻ്റെ പ്ലാന്റ്സ് നമ്മളിതാ കൊടുക്കുകയാണ്. ആ ഒരു പ്ലാന്റിൻ്റെ സൈസ് വിത്ത് കളേഴ്സ് എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 7 വെറൈറ്റീസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 10 വെറൈറ്റീസ് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ 10 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന 7 വെറൈറ്റീസ് 350 രൂപ എന്ന റേറ്റിലാണ് ഈ ഒരു പ്ലാന്റ് കൊടുത്തിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് ഡയാന്തസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഒരുപാട് പൂക്കൾ വരുന്നത് നല്ല ഭംഗിയായിട്ട് കാണാൻ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ കോമ്പൗണ്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 170 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ്. വെയിൽ കൊണ്ടാലും വിഷയമില്ല, വെയിലില്ലാത്തടത്ത് വെച്ചാലും ഒരു പ്രോബ്ലം ഇല്ല. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ജിഫി ബാഗിലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. തീരെ കുഞ്ഞല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് ഇട്ട് തന്നാൽ മതി. നമ്മൾ അതിനനുസരിച്ച് അയച്ചു തരുന്നതായിരിക്കും. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെട്രിയുടെ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, നോട്ട് ചെയ്ത് പോവുക. അടുത്ത് തന്നെ പെട്രിയുടെ തന്നെ വൈറ്റ് കളറായിട്ടോ വരുന്നത്. വൈറ്റിൻ്റെയും ബ്ലൂവിൻ്റെയും കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ലീഫ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക.
അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ എസ്റ്റർഡേ ടുഡേ കേട്ടോ വരുന്നത്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. 3 ദിവസങ്ങളിൽ 3 ഫ്ലവറായിട്ടാണ് ഇതിൽ ചെടികൾ ഉണ്ടാവുക. ആദ്യം ഒരു വൈറ്റ് കളർ ആണെങ്കിൽ പിന്നെ അത് വയലറ്റ്, പിന്നെ അത് പിങ്ക്, ആ ഒരു കളറിലാണ് ഇത് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ചേഞ്ചായി ചേഞ്ചായി വന്നുകൊണ്ടേയിരിക്കും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 270 രൂപയ്ക്ക് 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ബാൾസം പ്ലാന്റ്സ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളതിനായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കോഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ പെട്രയുടെ വേറൊരു ഇനമാണ്. 60 രൂപയാണ് അതിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറാണ് കേട്ടോ. 60 രൂപ, സോറി 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ തന്നെ വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറഞ്ഞ പ്ലാന്റും കൂടിയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ ഇലയ്ക്ക് വെളുത്തുള്ളിൻ്റെ സ്മെല്ലാണ്. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ട്രംപറ്റ് വൈനാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളതിന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 55 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോ ഇതുവരെ കാണാത്ത ഫ്രണ്ട്സിനെ ഒന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കോംബോ കളക്ഷൻ അതിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നതാണ്. അതുവർക്കും ബൈ.